السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم لا سهل إلا ما جعلته سهلا وأنت تجعل الحزن إذا شئت سهلا. اللهم انفعنا ما علمتنا وعلمنا ما ينفعنا وزدنا علما يا رب العالمين. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا. إن شاء الله ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് നമസ്കാരമാണ്. വമ്പിച്ചൊരു കർമ്മമാണ് നമസ്കാരം. നമസ്കാരം നമുക്കറിയാം റുക്നാണ്. ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ റുക്നായ രണ്ടാമത്തെ പില്ലർ ഓഫ് ഇസ്ലാം. അത് ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഷഹാദ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർവഹിക്കേണ്ട, നിർബന്ധമായിട്ട് നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് നമസ്കാരം. അത് ഏത് രീതിയിലാണ് നിർവഹിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മുഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാം വഴി. അതുകൂടാണ്ട് അത് നമ്മളെ നമസ്കാരത്തിൽ khushoo ഉണ്ടാവണം എന്ന് കൂടി, ഭക്തിയോടുകൂടി ഉള്ള നമസ്കാരം ഉണ്ടാവണം എന്നത് കൂടി അള്ളാഹു ഓൾറെഡി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്ത് ബഖറയിലെ 238-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട് എന്താണ്? വഖൂമൂ ലില്ലാഹി ഖാനിതീൻ, ഭക്തിയോടുകൂടി അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹഫിളു, അതിന് മുന്നത്തെ ഇതിൽ അള്ളാഹുവിൻ്റെ നമസ്കാരങ്ങൾ നിങ്ങൾ സൂക്ഷ്മതയോട് നിർവഹിച്ച് പോരേണ്ടതാണ്. ഹഫിളു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്ത, അത് അള്ളാഹു ആദ്യം പറഞ്ഞ് നമസ്കാരങ്ങൾ നിങ്ങൾ സൂക്ഷ്മതയോട് നിർവഹിച്ചു പോരേണ്ടതാണ്. വസ്സലാത്തിൽ വുസ്ത, പ്രത്യേകിച്ചും ഉത്കൃഷ്ടമായ നമസ്കാരം, നല്ല ഇടയിൽ വരുന്ന നമസ്കാരങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭക്തിയോട് കൂടി എന്ന് അത് പ്രത്യേകമായിട്ട് അള്ളാഹു പറയുന്നു. വഖൂമൂ, അള്ളാഹുവിൻ്റെ മുന്നിൽ നിങ്ങളെന്താ, വഖൂമൂ ലില്ലാഹി ഖാനിതീൻ, ഭക്തിയോടുകൂടി നിങ്ങൾ നിർവഹിക്കണം, നിന്ന് നിസ്കരിക്കണം, പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ അള്ളാഹു കൃത്യമായിട്ട് പറയുന്നു. നമ്മൾ അതേപോലെ തന്നെ റബ്ബ് പറയുന്നത് വേറെ ഒരിടത്ത് അള്ളാഹ് പറയുന്നത് ഈ നമസ്കാരം എന്തായിരിക്കും? അങ്ങേയറ്റ ഭാരമായിരിക്കും. ആർക്ക്? വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഖാശിഈങ്ങൾ ഖുശൂഅോടുകൂടി ഭയഭക്തിയോടും കൂടിയിട്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവർക്ക് എന്തായിരിക്കും ഈ നമസ്കാരം? അങ്ങേയറ്റ എളുപ്പമായിരിക്കും. അതും റബ്ബ് എവിടെ പറയുന്നുണ്ട്? ഇതേപോലെ തന്നെ സൂറത്ത് ബഖറയിൽ അള്ളാഹു കൃത്യമായിട്ട് 45-ാമത്തെ ആയത്തിൽ റബ്ബ് പറയുന്നത്. അപ്പോൾ ഇത് ആർക്ക്? പിന്നെ മറ്റുള്ളവർക്ക്, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാത്തവർക്ക്, അള്ളാഹുവിനെ സ്മരിക്കാത്തവർക്ക് എന്തായിരിക്കും ഇത്? മലയോളം ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ ഇവർക്ക് എന്തായിരിക്കും? പിന്നെ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാൻ ഭയങ്കര നിഷ്പ്രയാസമായി ചെയ്യാൻ പറ്റും. ഒരു പ്രയാസവും ഉണ്ടാവില്ല. മറ്റവർക്ക് ഭയങ്കര ഭാരമായിരിക്കും ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് അള്ളാഹു കൃത്യമായിട്ട് നമുക്ക് ഈ ഓരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ നിസ്കരിക്കേണ്ടത്, എങ്ങനെ വേണ്ടിയിട്ടാണ് നിസ്കരിക്കേണ്ടത്, ആർക്കാണ് ഈ നിസ്കാരം ഈ പറഞ്ഞ പോലെ വളരെ ഖുശൂഅോടും കൂടി മാധുര്യമുള്ള രീതിയിൽ വളരെ എളുപ്പമായ രീതിയിൽ നിർവഹിക്കാൻ പറ്റുന്നത് എല്ലാം റബ്ബ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിനോട് ഓൾറെഡി ഇബ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂറത്തുൽ അറാഫ് 17-ാമത്തെ ആയത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്നു, പിന്നീട് അവരുടെ മുന്നിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതു ഭാഗത്തിലൂടെയും അവരുടെ ഇടങ്ങൾ കൂടി, എന്നുവെച്ചാൽ എല്ലാ ഭാഗത്തും മുമ്പിലേക്കും പിന്നിലും എല്ലാ ഭാഗങ്ങളിലും ഞാൻ അവരുടെ അടുത്ത് ചൊല്ലുക തന്നെ ചെയ്യും. ഇബ്ലീസ് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യും. അവരിൽ അധിക പേരും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. ഇത് ചാലഞ്ചാണ് നടത്തിയിട്ടുള്ളത് ഇബ്ലീസ്. ആ ചാലഞ്ചിൻ്റെ ആദ്യഘട്ടം മെയിനായിട്ട് നോക്കിയിട്ടുള്ളത് നമസ്കാരത്തിൽ നിന്നാണ്. ആ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കലോടും കൂടിയിട്ട് ഈ നമസ്കാരത്തിൽ വസ്വാസ് കൊണ്ടുവന്ന് നമസ്കാരത്തിൻ്റെ പിന്നെ കൂലിന, നമസ്കാരത്തിൻ്റെ ഖുശൂഇനെ, തഖ്വന, ഭക്തിന എല്ലാം കട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ അവർ നിസ്കാരത്തിന് കൃത്യമായ മുഴുവൻ മാർക്ക് കിട്ടാത്ത രീതിയിൽ ആ നിസ്കാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയ ഒരു പിന്നെ സന്ദർഭമാണ് ഇബ്ലീസ് ഈ അവസ്ഥയിൽ പറഞ്ഞത്. എങ്ങനെ മുമ്പെന്നും പിന്നെന്നും ഏത് രീതിയിലും എങ്ങനെ വേണമെങ്കിലും ഞാൻ അവരെ കൂടെ ഉണ്ടാവും, അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരും. അള്ളാഹുവിൻ്റെ ശത്രുവായ, മനുഷ്യരുടെ ശത്രുവായ ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞ വാഗ്ദാനമായിട്ടാണ് പറയുന്നത്, ഞാൻ ചെയ്യും. പക്ഷേ അള്ളാഹു അന്നേരം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഇബാദിങ്ങളെ നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല, അവരെ എനിക്ക് തൊടാൻ പറ്റൂല. അതുകൊണ്ട് ഒരു ഹൃദയത്തിന് ഖുശൂഅ വമ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിനോടുള്ള സ്മരണ, അള്ളാഹുവിനുള്ള ഓർമ്മയുണ്ടെങ്കിൽ ആ ഹൃദയത്തിന്റെ അടുത്തേക്ക് ശൈത്താന് കടക്കാൻ പറ്റൂല എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ ഹൃദയത്തിലേക്ക്, ആ ഹൃദയത്തിൻ്റെ അടുത്തേക്ക് പോലും വരൂലാന്ന് ശൈത്താന്. അത്രയും അള്ളാഹിൻ്റെ പ്രൊട്ടക്ഷൻ ആ വ്യക്തിക്കുണ്ടാവും. അത്രയും ആ വ്യക്തി അള്ളാഹുവിനോടും കൂടി അടുത്തിട്ടായിരിക്കും ഉണ്ടാകുക. അതിൻ്റെ ഏറ്റവും മാധുര്യം, ഏറ്റവും നമുക്ക് ആ ഒരു ആസ്വാദനം ഉണ്ടാവേണ്ടത് നിസ്കാരത്തിലാണ്. കാരണം അള്ളാഹു നമ്മൾ ആയിട്ടുള്ള സംസാരമാണ്, അള്ളാഹുവായിട്ടുള്ള മുനാജാത്താണ്. നമുക്ക് എന്താ വേണ്ട നമുക്ക് ചോദിക്കുക റബ്ബിനോട് നിസ്കാരത്തിൽ. നമുക്ക് അള്ളാഹിൻ്റെ മുന്നിലുള്ള സമർപ്പണമാണ്. ഇതാ റബ്ബേ, ഞാൻ ഒന്നിനും ഇല്ല അള്ളാ, ഒന്നിനുമില്ല റബ്ബേ, ഇതാ ഞാൻ ദാ എല്ലാം സമർപ്പിച്ചിരിക്കുന്നു, അള്ളാഹു അക്ബർ എന്ന് പറയലോടും കൂടി റബ്ബേ നീ തന്നെയാണ് എല്ലാം, നീയാണ് ഏറ്റവും വലിയവൻ, എല്ലാത്തിനും വലിയവൻ, എല്ലാത്തിൻ്റെയും വലിയവൻ. ഞാൻ വളരെ വീക്കാണ്, ഞാൻ ചെറുതാണ്. ആ ഒരു ഹൃദയം കൊണ്ടുള്ള ഒരു ചിന്തയും ആ ഒരു സമർപ്പണവും ആ ഒരു സമീപനവും ഒരു ഖുശൂഅോടും കൂടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിസ്കരിക്കുന്നെങ്കിൽ, അങ്ങനത്തെ ഒരു നിസ്കാരമാണെങ്കിൽ എന്താ പോലെ ഒരിക്കലും നമുക്ക് ഈ പറയുന്ന ശൈത്താനെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. പ്രത്യേകമായി നമുക്ക് മനസ്സിലാക്കാനുള്ള നമ്മൾ എന്തിന്, അപ്പം അതുകൊണ്ട് നമ്മൾ ആ നിസ്കാരം അള്ളാഹു പറഞ്ഞ രീതിയിൽ നമ്മൾ വളരെ ഖുശൂഅോടും കൂടി ആയിരിക്കണം നമ്മൾ സമീപിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്തായി വരും, നമ്മളുടെ നിസ്കാരത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടായി വരും. പിന്നീട് നിസ്കാരത്തിൻ്റെ നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് പോയി നിസ്കാരത്തിന് ഇത് ചോദ്യം ചോദിക്കുന്ന സമയത്ത്, മീസാനിൽ വെക്കുന്ന സമയത്ത് ഒരു മാർക്കും ഇല്ലാത്ത രീതിയിൽ അവിടുന്ന് നഷ്ടപ്പെടുന്ന രീതിയിലാവും. ഇൻഷാ അല്ലാഹ് നമുക്ക് കാറ്റഗറി കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിന് ഓരോ സെക്ഷൻ ഇൻഷാ അല്ലാഹ് നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിസ്കാരത്തിൻ്റെ ആ ഒരു ഖുശൂഉം ആ ഒരു മാധുര്യവും അറിയാനും ആസ്വദിക്കാനും അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പലതരം ഹദീസുകളും നമ്മൾ പഠിക്കുക. എന്തിനാന്ന് നബി ഒരേ രീതി തന്നെയല്ല നിസ്കരിച്ചുകൊണ്ടിരുന്നത്. നബിൻ്റെ നിസ്കാരത്തിൽ പല അദ്കാറുകളും അത് പിന്നെ എന്നാന്ന് കൊണ്ടുവന്നിട്ടാന്നുള്ളത്. അപ്പം അത് ഇവിടെ നമുക്ക് 5 രീതിയിലാണ് നമുക്ക് പിന്നെ 5 അല്ല 7 രീതിയിലാണ് നമുക്ക് ഈ പിന്നെ എന്താണ് ഈ ഒരു രീതിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോണ്ടാണ്. ഒന്ന്, നമ്മൾ സെയിം പാറ്റേൺ ആണ് ചെയ്യുന്നെങ്കിൽ നമുക്കൊരു ബോറിങ് ഉണ്ടാവും, ഒരു ഇങ്ങനെ ഒരു അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നൂല, സാധാരണ പോലെ ഒരു ഇതുപോലെ ഉണ്ടാവും. പിന്നെ ഒരു പുതുമയിലേക്ക് നമ്മൾ കൊണ്ടുവരാം. പിന്നെ വല്ല നമ്മളൊരു ഇബാദത്താണ് എടുക്കുന്നത്, ആ ഒരു ഇബാദത്താണ് ഞാൻ നിർവഹിക്കുന്നത്, ഞാനൊരു ആരാധനയിലാണുള്ളത്. ആ ഒരു ആരാധനയുടെ ആ ഒരു പിന്നെ ഫീൽ ചെയ്യാൻ നമ്മളതിനെ ശരിക്കും ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ട് അത് ഫീൽ ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ആ ഇബാദത്ത് നിർവഹിക്കാൻ. പിന്നെ അതൊരു നമ്മൾ സാധാരണ എന്താണ് ഒരു റൂട്ടീൻ പോലെ സാധാരണ ചെയ്യുന്ന ഒരു ആദത്ത് പോലെ അതിലൊരു പിന്നെ നിസ്കരിക്കണോ വേഗം എടുത്ത് എണീച്ച് നമ്മൾ എന്താന്ന് പഠിച്ച കുറച്ച് പിന്നെ അദ്കാറുകളുണ്ട്, അതിൽ നിന്ന് മെയിൻ ചിലപ്പോൾ വജ്ജഹത്തുമായിരിക്കും കൂടുതൽ പഠിച്ചിട്ടുണ്ട്. അതൊരു പിന്നെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് കൂടാണ്ട് നമ്മൾ പിന്നെ ഫാത്തിഹ അങ്ങനെ തന്നെ ഒരു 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 എന്താ പറയണ്ടേ ട്രെയിൻ വിട്ട പോലെ അങ്ങനെ ഒരു പോക്കങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ സൂറത്തുകളായിരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ടാവുക. ഇതായിരിക്കും, ഇങ്ങനെ ആയിരിക്കും നമ്മൾ നിസ്കാരം ഉണ്ടാവുക. അപ്പോൾ നിസ്കാരം കൈ കെട്ടലോടും കൂടിയിട്ട് ഷെയ്ത്താന് കിട്ടിയ ഒരു ചാൻസ് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. എവിടെല്ലാം പോയിട്ട് കറങ്ങി നമ്മൾ വേൾഡ് വൈഡ് പോയിട്ട് വരും നിസ്കാരത്തിൽ. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ തരങ്ങളായിട്ടുള്ള നമ്മൾ അദ്കാറുകൾ പഠിക്കാനും അത് പിന്നെ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ ആ ഒരു ഉടനെ നമ്മളെ ചിന്തയിലേക്ക് വരും, ആ പുതിയ ദിക്റിലേക്ക് വരും, പുതിയ ആ ഒരു പിന്നെ ഇതിലേക്ക് വരും. അപ്പോൾ അത് ഒരു പ്രത്യേകിച്ച് അർത്ഥത്തോട് കൂടിയാകുമ്പോൾ എന്തായാലും വരും, കുറച്ചും കൂടി നമുക്ക് ആസ്വാദനം കൂടും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആസ്വാദനത്തിന്, കാരണം അത് അള്ളാഹുവിനോടുള്ള സംസാരമാണ്, നമ്മൾ റബ്ബിനോട് സംസാരിക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിനായിരിക്കണം ഏറ്റവും ഇഷ്ടപ്പെടുത്തി ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിനാണ്. അള്ളാഹു മതി റബ്ബേ, നീ മതി, നീ മതി.
നീയാണ് എൻ്റെ എല്ലാം, നീ എനിക്ക് മതി എന്ന ആ ഒരു ഇത് ഹൃദയത്തിൻ്റെ ഉള്ളിലും ചിന്തകളിലും എണീക്കുമോ ഇരിക്കുമോ നടക്കുമോ അത് ആ ഒരു രീതിയിൽ നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ആ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എൻ്റെ റബ്ബേ നീ എന്നോടല്ലേ ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ ഏറ്റവും അളീമായ ഏറ്റവും വമ്പിച്ച എൻ്റെ റബ്ബിനോട്, എൻ്റെ റബ്ബിനോട്, ഈ ലോകരക്ഷിതാവായ റബ്ബിനോട്, റബ്ബിനെന്നാണ് റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിനോടാണ് ഞാൻ സംസാരിക്കുന്നുള്ള khushoo നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പല അധികാറുകളും മാറി മാറി പറയുമ്പോഴും നമ്മൾക്കതിങ്ങനെ khushoo ആ ഒരു പിന്നെ ലസത്തും ആ ഒരു മാധുര്യവും അത് ഈമാനിൻ്റെ പിന്നെ ഇതും എന്താ ദൃഢതയും ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരും. അത് നമ്മൾ റബ്ബുമായിട്ടുള്ള പിന്നെ കണക്ഷൻ കൂടി വരും. ആക്ച്വലി എന്താ നമ്മളെ നിസ്കാരത്തിൻ്റെ പേരെന്തെന്നാ? സലാഹ്. സലാഹ് എന്താണ്? കണക്ഷൻ. ആ കണക്ഷന് എങ്ങനെ വരുന്നത്? സിലത്തിൽ നിന്നാണ് സലാ വരുന്നത്. ആരുമായിട്ടുള്ള കണക്ഷൻ? നമ്മളെ ലോകരക്ഷിതായ നമ്മളെ റബ്ബിനോട്, ആ റബ്ബുമായിട്ടുള്ള കണക്ഷൻ. അപ്പം നമ്മൾ 24 മണിക്കൂറും ഒരു മില്ലി സെക്കൻഡ് ഒരു മൈക്രോ സെക്കൻഡ് പോലും മറക്കാതെ നമ്മളെ റബ്ബ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ അള്ളാഹുവിന് എത്ര 24 മണിക്കൂറിന് എത്ര സമയങ്ങളാണ് സഹോദരിമാർ നമ്മൾ അള്ളാഹിനെ ഓർമ്മിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അള്ളാഹുവിനെ മറക്കുന്ന സമയങ്ങളല്ലേ കൂടുതലും, ഓർമ്മിക്കുന്നതാണോ കൂടുതൽ? ആ ഓർമ്മ പുതുക്കാനും ആ ബന്ധം കൂട്ടാനും ആ ബന്ധത്തിൽ ആഴം കൊണ്ടുവരാനാണ് അള്ളാഹു ഈ നമസ്കാരം 5 നേരം വെച്ചിട്ടുള്ളത്. ആ ബന്ധത്തിൽ കൂടുതൽ കൂടുതൽ കെട്ടുറപ്പുണ്ടാവാൻ അള്ളാഹുമായിട്ടുള്ള അള്ളാഹു എത്തിച്ചേരട്ടെ റബ്ബേ, നീ എത്തിച്ചേരണ അള്ളാഹ്. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ആറാമത്തെ ഇതെന്താണ്? ആദമു ഹിജ്റത്തി സുന്ന. സുന്ന നബി ചെയ്തിട്ടുള്ള പല അസ്കാറുകളും സുന്നയിൽപ്പെട്ടതാണ്, നബി നിർവഹിച്ചതാണ്. അപ്പോൾ ആ സുന്ന നമ്മൾ പിന്നെന്താണ് അതിനെ കാണാത്ത പോലെ അതിനെ ഹിജ്റ ചെയ്യുന്ന വെച്ചാൽ ഒഴിവാക്കുന്ന രീതിയിലാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ സുന്നകളെ നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. പിന്നെ അതുകൂടാണ്ട് നമ്മളെ നബി ചെയ്തിട്ടുള്ള സുന്നകളെ നമ്മൾ ജീവിതത്തിൽ അതിന് ജീവൻ കൊടുക്കുന്നതാണ്. അതാണ് ഏഴാമത്തെ രീതി. ഒന്നാ നബി ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോഴെന്തുണ്ട്, അതിനെ നമ്മൾ രണ്ടാമത് ആ സുന്നന ജീവൻ കൊണ്ടുവരുന്ന രീതിയിലായി. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട നമസ്കാരത്തിന് കൃത്യമായ ആ ഒരു അസ്കാറുകൾ പലതും പഠിക്കുമ്പോഴും പല രീതിയിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ഒരിതാണ്. അതുകൂടാണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ പിന്നെ പല രീതിയിൽ ഉള്ള പിന്നെ ഇബാദത്തുകളിൽ പല വേരിയേഷൻ കൊണ്ടുവരും, പല പിന്നെ ടൈപ്പാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്യുമ്പം ആ രീതി. അപ്പോൾ നമ്മളെ മനുഷ്യർക്കുണ്ടാവേണ്ട ഒരു എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ പറഞ്ഞ പോലെ സുന്നകളെ നമ്മൾ പല ആളുകളുടെ ഇടയിൽ നമ്മളത് പ്രചരിപ്പിക്കുന്ന പോലെയായി. പിന്നെ അതുകൊണ്ടാണ് ചില അസ്കാറുകൾ കട്ടിയിൽ ഇപ്പോൾ വലിയ അസ്കാറുകൾ, ഇപ്പോൾ ചെറിയ അസ്കാറുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആ ഒരു വേരിയേഷൻ കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് എളുപ്പമായി വരും. പിന്നെ അതുകൂടാണ്ട് നമ്മളെ ഹൃദയം, നേരത്തെ പറഞ്ഞ സംഭവം, ഹൃദയം അവിടെ ഹാജരായിരിക്കും. പിന്നെ ബോറടിക്കുന്ന രീതിയിലായിരിക്കില്ല ഒരു മനസ്സുണ്ടാകുക. അതുകൊണ്ട് പിന്നെ അമൽ ബി ശരിയ, ശരിയ എങ്ങനെയാണോ കൊണ്ടുവന്നിട്ടുള്ളത് അതിൻ്റെ എല്ലാ വഴികളിലൂടെ എല്ലാ രൂപത്തിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവമാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ദിക്ർ നടത്തുന്ന വദ്ദാകിരീൻ അല്ലാഹ കസീറ വദ്ദാകിറാത്ത്, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നവരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. അവരെ അള്ളാഹു എന്ത് ചെയ്യുന്ന അള്ളാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അസീമ, അള്ളാഹു അവർക്ക് പാപമോചനം നൽകിയിട്ടുണ്ട്, അവർക്ക് വമ്പിച്ച പ്രതിഫലവും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിഫലവും ഇതൊക്കെ എങ്ങനെ കിട്ടുക? നമ്മൾ അള്ളാഹുവിൻ്റെ ദീന് കൂടുതൽ കൂടുതൽ പഠിക്കുകയും കൂടുതൽ കൂടുതൽ നമ്മൾ ഇറങ്ങുകയും അള്ളാഹു നമ്മളെ മനുഷ്യരെ ഈ ലോകത്തുണ്ടാക്കിയതിനാണ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, സൂറത്ത് ദാരിയാത്തിലെ 56-ാമത്തെ ആയത്താണ്. അള്ളാഹു ഇവിടെ ഈ ഭൂമിയിൽ ഈ ലോകത്ത് മനുഷ്യരാവട്ടെ ജിന്നുകളാവട്ടെ അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇല്ല ലിയഅ്ബുദൂൻ, ഇബാദത്തെടുക്കാനാണ്. റബ്ബിനെ ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രമാണ്, അതിനു വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹു കൂടെ കൂടെ പറയുന്ന ഫദ്കുറൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർമ്മിക്ക്, എന്നെ ഓർമ്മിക്ക്, അദ്കുർക്കും, നിങ്ങളെയും ഞാൻ ഓർക്കും. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, അതുകൊണ്ടാണ് എന്നെ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ശുക്ർ നടത്തുക, നന്ദി നടത്തുക. വലാ തക്ഫുറൂൻ, നന്ദി കേടാവരുത്, നിങ്ങൾ കാഫിരീങ്ങളാവരുത്, നിഷേധികളാവരുത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് വിട്ടുപോകരുത്. സൂറത്ത് ബഖറയിലെ 152-ാമത്തെ ആയത്താണ്. അതൊക്കെ എല്ലാം നമുക്ക് കൂടുതൽ കൂടുതൽ അറിവും വർധനവും എപ്പോഴാണ് കിട്ടുക, എപ്പോഴാണ് അള്ളാഹു തരാ ഇതെല്ലാം? ആ സമയം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർക്കാണ് പിന്നെ അള്ളാഹു മുഫഖിഹ് യുഫഖിഹു ഫിദ്ദീൻ വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അപ്പോൾ നമ്മൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് എന്ത് കാരണം കൊണ്ടാണ്, എന്താണ് അതിനുള്ള പ്രത്യേകത? അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഇത് പിന്നെ ഹദീസിൽ വന്നിട്ടുള്ളതാണ്, അള്ളാഹു വമൻ യുരിദില്ലാഹു ബിഹി ഖൈറ, ആർക്ക് അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്നത്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്ക് അള്ളാഹു എന്താ കൊടുക്കാറാ? യുഫഖിഹു ഫിദ്ദീൻ, ദീനിൽ കൂടുതൽ കൂടുതൽ അറിവും പിന്നെ ഫിഖ്ഹും ഒക്കെ കൂടുതൽ കൂടുതൽ ആഴം കൊടുക്കും. അപ്പോൾ അത് നമുക്ക് ഈ ഓരോ പുതിയത് പഠിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യുന്നു? അള്ളാഹു പിന്നെയും സൂറത്ത് മുജാദിലയിൽ അള്ളാഹു പറയുന്നത് യർഫഉല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ദറജാത്ത് ദറജ അള്ളാഹു യർഫ എന്ന് പറഞ്ഞാൽ ഉയർത്തുകയാണ് റബ്ബ് അള്ളാഹ്. ആരാ? അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകും. വല്ലദീന, അത് മാത്രമല്ല, ആര് വേറെ യാതൊരുവനെ ആരെയോ ഊതുൽ ഇൽമ ദറജാത്ത്, അറിവ് വിജ്ഞാനം കിട്ടിയവരെയും അള്ളാഹു എന്ത് ചെയ്യും? എന്ന ദറജകൾ ഉയർത്തിക്കൊണ്ടുപോകും. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയിട്ട് അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, ഒന്നും റബ്ബിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. അള്ളാഹ് കൂടുതൽ കൂടുതൽ നമുക്ക് പിന്നെ ഇബാദത്തെടുക്കാനും ദീനിൽ കൂടുതൽ കൂടുതൽ ഫിഖ്ഹിലാവട്ടെ എല്ലാ കാര്യങ്ങളിലാവട്ടെ കൂടുതൽ കൂടുതൽ പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്ന് ചെറിയൊരു ഭാഗമായ ഫസ്റ്റത്തെ തക്ബീർ അതിന്റെ നമുക്ക് എങ്ങനെയാണ് നബി ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. പിന്നെ മൂന്ന് രീതിയിലാണ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തിട്ടുള്ളത്. തക്ബീറത്തുൽ ഇഹ്റാം അറിയാം, നമ്മൾ ഫസ്റ്റത്തെ ഇതാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈകെട്ടുന്ന ആ തക്ബീർ. فكان النبي عليه الصلاة والسلام يستفتح الصلاة بقوله الله أكبر. നിസ്കാരം തുടങ്ങുമ്പോൾ തന്നെ നബി എന്ത് ചെയ്യുന്നു ചെയ്ത് പിന്നെ അള്ളാഹു അക്ബർ കൊണ്ടായിരുന്നു നമസ്കാരം തുടങ്ങിയിരുന്നത്. ആ അള്ളാഹു അക്ബർ തന്നെ നമ്മൾ എപ്പോഴും ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഒരു പാറ്റേൺ എന്താണ്? കാന യർഫഉ യദൈഹി താറ മഅ അത്തക്ബീറ. അപ്പോൾ പിന്നെ തക്ബീറത്തിന്റെ കൂടെയായിരുന്നു നബി എന്ത് ചെയ്തിട്ടുള്ളത്, അള്ളാഹു അക്ബർ എന്ന് പറയലോടും കൂടി കൈ പൊന്തിച്ച് നമ്മൾ കെട്ടുന്ന രീതി, അതൊരു രീതി. അതാണ് നമ്മൾ മിക്ക ആൾക്കാരും ചെയ്യുന്നത്. പറയുക അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ തന്നെ കൈ പൊന്തിച്ച് ഉടനെ നമ്മൾ കൈ കെട്ടി ആ തക്ബീറത്തോടും കൂടിയിട്ട്. ഇതൊരു രീതി. ഇനി രണ്ടാമത്തെ ഒരു രീതിയും കൂടിയുണ്ട്. അതെന്താണ്? താറ ബഅദ തക്ബീർ എന്ന് പറഞ്ഞാൽ ആദ്യം തക്ബീറ നടത്തും, അള്ളാഹു അക്ബർ, എന്നിട്ട് കൈ പൊന്തിക്കുക, എന്നിട്ട് കൈ പൊന്തിക്കുക, ഒന്നിച്ചല്ലാണ്ട്. മനസ്സിലായോ? പിന്നെ വതാറ ഖബ്ലഹു എന്നാ ഇടക്ക് എന്തായിരിക്കും? ആദ്യം കൈ പൊന്തിക്കുക, എന്നിട്ട് പിന്നെ തക്ബീറ പിന്നീട് നടത്തുക. അപ്പോൾ രണ്ട് രീതി, ഒന്ന് ആദ്യം പിന്നെ ഒന്നിച്ചെന്നെ തക്ബീറ നടത്തുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ എന്ത് ചെയ്ത് ഈ പറഞ്ഞ പോലെ തക്ബീറത്തുൽ ഇഹ്റാം കൂടി കൈ ഒരുമിച്ച് കെട്ടി. രണ്ടാമത്തത് നമുക്ക് പിന്നെ തക്ബീറത്തുൽ ഇഹ്റാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ കൈ കെട്ടുന്നു. പിന്നെ മൂന്നാമത്തത് കൈ കെട്ടി ആദ്യം തന്നെ എന്നിട്ട് പറയുന്നു അള്ളാഹു അക്ബർ എന്ന്. മനസ്സിലായോ? ഈ മൂന്ന് രീതിയും ബുഖാരി മുസ്ലിമിൽ വനിസായിൽ വന്നിട്ടുണ്ട്. ഒതാറ ഖബ്ലഹു വന്നത് അബുദാവൂദ് ആ ഇതിൽ ഹദീസിലും കൂടി വന്നതാണ്. എന്നാൽ ഈ കൈ കെട്ടുന്ന രീതി രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമ്മൾ ചെവിൻ്റെ അടുത്തോളം മേലെ പൊന്തിച്ചിട്ട് പിന്നെ അത്രയും ഉയർത്തി നമ്മൾ സാധാരണ എല്ലാ അധികം ആൾക്കാരും ചെയ്യുന്ന രീതിയിൽ അങ്ങനെ പൊന്തിച്ചുകൊണ്ട് പിന്നെ ഈ രീതിയിൽ പൊന്തിച്ചിട്ട് കിട്ടുന്നു. പിന്നെ രണ്ടാമത്തത് തന്നെ നമ്മളെ ഷോൾഡറിൻ്റെ ആ ഒരു പിന്നെ ഇടയിൽ വെച്ചിട്ട് അങ്ങനെ രണ്ടാമത്തെ രീതിയിൽ. എപ്പോഴും കൈ എന്തായിരിക്കണം, ഖിബിലൻ്റെ ഭാഗത്തോട്ടേക്കായിരിക്കണം നമ്മൾ കൈ പൊന്തിക്കുമുണ്ടാണ്ട്. ചിലവരധികം ഈ രണ്ട് കൈയിൻ്റെ ഉൾഭാഗം ചെവിൻ്റെ അടുത്തേക്ക് ആവുന്ന രീതിയിൽ ആയിരിക്കും ചിലവരെല്ലാം കെട്ടുന്ന കാണാം. അത് തെറ്റാണ്. നമ്മൾ ഈ ഉൾഭാഗം എങ്ങോട്ടേക്കാണ് ഫേസ് ചെയ്യേണ്ടത്? ഖിബിലയിലേക്ക് ഫേസ് ചെയ്ത് കൊണ്ടായിരിക്കണം അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത്. അപ്പോൾ പ്രത്യേകമായി മനസ്സിലാക്കുക, നമ്മൾ ചെവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഖിബിലയിലേക്ക് ഫേസ് ചെയ്യുന്ന പോലെ ഈ ഉൾഭാഗം ചെവിൻ്റെ അടുത്തേക്കല്ല ഫേസ് ചെയ്യേണ്ടത്, നേരെ സ്ട്രെയിറ്റായിട്ട് നമ്മുടെ ഖിബിലയിലേക്കാണ് കൈയിൻ്റെ ഉൾഭാഗം ഫേസ് ചെയ്യേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാനുള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് ഓരോ ഭാഗങ്ങൾ ആയിട്ട് നമുക്ക് ഓരോ പ്രാവശ്യം നമുക്ക് പഠിക്കാം. ഇപ്പോൾ നമുക്കൊന്നും കൂടി എന്താന്ന് പറഞ്ഞു. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം എന്താണ്, തുടക്കം തന്നെ നമ്മൾ പറയുന്നത് അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബറിൻ്റെ അർത്ഥം എന്താണ് എല്ലാവർക്കും അറിയുന്നതാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്, ഏറ്റവും വലിയവനാണ് റബ്ബ്. അത് ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഒരാൾ വെറുതെ ഇരുന്നിട്ട് ഒന്നിങ്ങനൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അള്ളാഹു ഏറ്റവും വലിയവനാണെന്ന് പറഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു അബ്ദിനെ അവിടെ അഹങ്കരിക്കാൻ പറ്റുമോ? അള്ളയാണ് ഏറ്റവും വലുത്, എല്ലാം കൊണ്ടും, എല്ലാം കൊണ്ടും റബ്ബിനാണ് ഏറ്റവും ശക്തിയുള്ളത്, അള്ളാഹ്ക്കാണ് ഏറ്റവും അറിവുള്ളത്, അള്ളാഹുവിനാണ് ഏറ്റവും പിന്നെ ധനമുള്ളത്, അള്ളാഹുവിൻ്റെതാണ് എല്ലാം, അള്ളാഹുവാണ് ഏറ്റവും വലിയവന്, അള്ളാഹുവാണ് ഗ്രേറ്റസ്റ്റ്, ഏറ്റവും മഹാൻ.
എല്ലാം വമ്പിച്ചത് റബ്ബാന്ന്, എല്ലാം അറിയുന്നവൻ അള്ളാന്ന്, എല്ലാത്തിനും കഴിവുള്ളവനാണ് റബ്ബ്. അങ്ങനൊന്ന് ഡീപ്പായി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഒരിക്കലും നമുക്ക് നമ്മൾ എത്ര ചെറുതാണെന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെ മനസ്സിലായി തുടങ്ങും. ഇതാണ് നമ്മൾ ആദ്യം നിസ്കാരത്തിൽ നമ്മൾ പറയുന്നത്, അള്ളാഹു അക്ബർ, റബ്ബേ നീയാണ് ഏറ്റവും വലിയവൻ, ഞാനൊന്നുമില്ല അല്ലാ, ഞാൻ അത്ര വീക്കാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സാന്നിധ്യം കൊണ്ടുവരണം. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതൽ കൂടുതൽ വളരെ ഡീപ്പായിട്ട് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇനി അടുത്ത ഭാഗങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് പഠിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ പഠിച്ച ഈ വേരിയേഷനിൽ നമുക്ക് നിസ്കാരത്തിൽ തന്നെ എന്താക്കുക, മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങളിപ്പം തന്നെ തുടങ്ങാം. ഓരോ നിസ്കാരത്തിലും ഈ മനസ്സാന്നിധ്യം ആദ്യം കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുക. അതിന് അള്ളാഹുവിൻ്റെ തൗഫീഖും പ്രത്യേകമായി വേണം. ദുആയും നിങ്ങളെല്ലാവരും ഉണ്ടാവണം. അതിനെ കൂടുതൽ കൂടുതൽ റബ്ബിലേക്ക് അടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മൾ എന്താ പറയണ്ടേ, അള്ളാഹുവിൻ്റെ ആ ഒരു മലദത്ത്, എന്താ പറയണ്ടേ, ആ ഒരു മാധുര്യം ആ നിസ്കാരത്തിൽ റബ്ബ് നൽകുവാൻ വേണ്ടി റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെല്ലാ കർമ്മങ്ങളിലും അതൊരു ആദത്തിന് പകരം അതൊരു പിന്നെ ആസ്വാദനമായിട്ട് മാറാൻ വേണ്ടി റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ഏറ്റവും നല്ല ഇബാദിയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കർമ്മങ്ങൾ, അള്ളാഹുവിന് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഏറ്റവും നല്ല ഘനം തൂങ്ങുന്ന കർമ്മമായി മാറാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മൾ ഇനി വരാൻ പോകുന്ന നമ്മുടെ നമസ്കാരവും നമ്മളെ എല്ലാ കർമ്മങ്ങളും ഖുശൂഉോടും കൂടി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ നിർവഹിക്കാൻ റബ്ബ് ഇനി തൗഫീഖ് നൽകുമാറാകണേ അള്ളാഹ്. ഓക്കെ, ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനക റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.